Hi hello friends, welcome back to our YouTube channel BS Dreams. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഈ കാണുന്ന പെപ്രോമിയ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ബേബി റബ്ബർ പ്ലാന്റ് എന്നും അമേരിക്കൻ റബ്ബർ പ്ലാന്റ് എന്നൊക്കെ ഈ ഒരു ചെടിക്ക് പേരുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പരിപാലനവും നടീൽ രീതിയും മറ്റ് പ്രത്യേകതകളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഭയങ്കര ഗ്രീൻ കളറായിട്ടുള്ള ലീഫുള്ള അടിപൊളി ഒരു പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് കാണാൻ തന്നെ മറ്റ് ചെടികളിൽ നിന്ന് ഒരുപാടൊരു വ്യത്യാസം നമുക്ക് ഈ ഒരു പെപ്രോമിയ പ്ലാന്റിന് തോന്നും. അപ്പോൾ നമുക്ക് ഈ ചെടിയുടെ പരിപാലനവും മറ്റുമൊക്കെ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതായത് ഈ കാണുന്നത് പോലെയാണ് നമ്മുടെ പെപ്രോമിയ ചെടിയിൽ പൂക്കൾ വരാറുള്ളത്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇതിൻ്റെ സ്റ്റെമ്മ് വെച്ചിട്ടും അതുപോലെ ദാ ഓരോ ലീഫ് ഇതാ ഇങ്ങനെ ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ഒന്നാമതായിട്ട് ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് നമുക്ക് വളരെ ഈസിയാണ്. അതുപോലെ ഇതിൻ്റെ സ്റ്റെം കട്ടിങ്സ് നമ്മൾ വാട്ടറിൽ വെച്ച് നമുക്ക് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടാലും പെട്ടെന്ന് വേര് പിടിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇതാ മഴ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ അതായത് ഓരോ ഞെട്ട് തോറും ഇങ്ങനെ വേരുകൾ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് എളുപ്പമാണ് ഈ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട്. ലീഫ് തന്നെ മതിയാവും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഇപ്പം നമുക്ക് പ്ലാന്റ് നഴ്സറികളിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതിൻ്റെ വെറൈറ്റി വെരിഗേറ്റഡ് ടൈപ്പും മറ്റുമൊക്കെ ഉണ്ട്. വെരിഗേറ്റഡ് ആണെങ്കിൽ കൂടുതൽ ഭംഗിയാണ് കാണാൻ. കാരണം ലീഫിൽ ഡബിൾ ഷെയ്ഡായിരിക്കും വരുന്നത്. ഒരു യെല്ലോ ഷെയ്ഡും ഗ്രീനും കൂടെയൊക്കെ മിക്സഡ് ആയിട്ട് വരും. അത് കൂടുതൽ ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് ടേബിളിൻ്റെ മുകളിലും മറ്റൊക്കെ വൈറ്റ് കളർ പോട്ടിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇൻഡോർ ആയിട്ടും സെറ്റ് ചെയ്യാവുന്ന അടിപൊളി ഒരു പ്ലാന്റാണിത്. നമുക്ക് പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല കട്ടിയാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിന്. അപ്പോൾ വെള്ളമൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ കപ്പാസിറ്റി ഉള്ളൊരു പ്ലാന്റാണ്. അതായത് ഇതുപോലെയാണ് ഇതിൽ പൂക്കൾ വരുന്നത്. അപ്പോൾ പൂക്കൾക്ക് വലിയ ഭംഗിയൊന്നുമില്ല, അതായത് ഇതുപോലെ ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റെമ്മുമൊക്കെ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള കട്ടിയുള്ള സ്റ്റെമ്മൊക്കെയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അപ്പോൾ നമുക്ക് പൊതുവെ കാണാനും നല്ല ഭംഗിയാണ്. പൊതുവെ നമുക്ക് വലിയ വളപ്രയോഗത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലാതെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടി കൂടിയാണ് പെപ്രോമിയ പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നമ്മുടെ നാട്ടിലൊന്നും കോമൺ ആയിട്ട് കണ്ടിരുന്ന പ്ലാന്റ്സ് ഒന്നും അല്ല. പക്ഷേ ഇപ്പോൾ ഏകദേശം എല്ലാ സ്ഥലത്തും നമുക്ക് പ്ലാന്റ് നഴ്സറിയിലെല്ലാം അവൈലബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണിത്. അപ്പോൾ അത്യാവശ്യം നല്ല നാരുവേരായിട്ടുള്ള പ്ലാന്റാണ്. വേര് ഇതുപോലെ ഇങ്ങനെ താഴേക്ക് താഴേക്ക് വളർന്ന് വരാറുണ്ട് ഈ ഒരു ചെടിയെന്ന്. ഇതാ ഞെട്ടിൻ്റെ സൈഡിലെല്ലാം ഇതുപോലെ ഇങ്ങനെ കണ്ടോ ഒരുപാട് റൂട്ടുകൾ വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അധികം ഹൈറ്റിലൊന്നും വളരാതെ തന്നെ കണ്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ മാക്സിമം ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പം പെപ്രോമിയ പ്ലാന്റിനെ സംബന്ധിച്ചുള്ള ഇതിന് അത്യാവശ്യം ഒരുപാടങ്ങ് സൺലൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറച്ച് ഷെയ്ഡായിട്ടുള്ള ഏരിയയിൽ വെച്ചാൽ മതിയാവും. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി നനയ്ക്കുകയും വേണ്ട. പോട്ടിൽ മണ്ണ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് മാത്രം നമ്മൾ ഈ ഒരു പ്ലാന്റ് നനച്ചു കൊടുത്താൽ മതി. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇതിൻ്റെ ലീഫുകളിൽ ആവശ്യമുള്ള വെള്ളം ഇത് കളക്ട് ചെയ്ത് വെക്കും ഈ ഒരു പ്ലാന്റ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും വെള്ളം കൊടുക്കേണ്ട കാര്യമില്ല. വളരെ പെട്ടെന്ന് ഇതാ ഇതുപോലെ ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് മാറും നമ്മുടെ പ്ലാന്റ്.
അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പരിപാലനം നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ പോട്ടി മിക്സ് ആണ്. അപ്പോൾ അധികം നമ്മൾ പോട്ടി മിക്സ് എടുക്കുമ്പോഴായാലും ഒരുപാട് വളങ്ങളുടെ ആവശ്യമൊന്നും ഇല്ലാത്തൊരു ചെടിയാണ്. അപ്പോൾ ഞാൻ കൂടുതലും മണലിട്ടിട്ടാണ് ഈ ഒരു പ്ലാന്റ് പോട്ട് ചെയ്യുന്നത്. നമ്മൾ നോർമൽ മണ്ണും മണലും പിന്നെ വേണമെങ്കിൽ കുറച്ച് ചാണകപ്പൊടി നമുക്ക് ചുവട്ടിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും വളത്തിൻ്റെയൊക്കെ തന്നെ ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ പോട്ടിൽ നല്ല രീതിക്ക് വെള്ളം വാർന്നു പോകാൻ വേണ്ടി നല്ല ഹോൾ ഇട്ട് കൊടുക്കുക. പിന്നെ പൊതുവെ നമുക്ക് ഏത് തരത്തിലുള്ള വളങ്ങൾ വേണമെങ്കിലും ഈ ചെടിക്ക് കൊടുക്കാം. അമിതമായിട്ടുള്ള വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. അധിക വളപ്രയോഗവും ആവശ്യമില്ല, അതുപോലെ തന്നെ അധിക കെയറിങ്ങും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ എല്ലാവർക്കും നട്ട് വളർത്താൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഈ പെപ്രോമിയ പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മളിതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ കണ്ടോ, ഇതുപോലെ വശങ്ങളിൽ നിന്ന് പുതിയ ബ്രാഞ്ചസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് ലീഫ് പ്രൊപ്പഗേഷൻ എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിന്നൊരു 2-3 മുറ്റിയെല്ലാം നോക്കി കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ ഒടിച്ചെടുത്താൽ മതി. കാണിച്ചു തരാം, കണ്ടോ, ഇതാ ഇതുപോലെ. അപ്പോൾ ലീഫ് പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് ഞാൻ മുറ്റിയ 3 ലീഫ് എടുത്തിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ നമുക്ക് ലീഫ് പ്രൊപ്പഗേഷൻ ഞാൻ എടുത്ത ലീഫ് നമുക്ക് ഇതുപോലെ ഒന്ന് നട്ടു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ പോട്ടി മിക്സായിട്ട് എടുത്തുള്ള മണ്ണും മണലും കൂടിയാണ്, അത് മതിയാവും. ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുക, മണ്ണിട്ട് കൊടുക്കുക. ഒന്ന് ലൈറ്റായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൂടെ കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് 3 ഇലകൾ നട്ടെടുക്കാം. അപ്പോൾ ഈ ഇലയുടെ ഈ ഒരു വശങ്ങളിൽ നിന്നായിട്ട് പെട്ടെന്ന് വേരും ഇറങ്ങും. അതുപോലെ കുറേയേറെ തൈകൾ നമുക്ക് ഒരൊറ്റ ഇലയിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമുക്ക് ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ് ഈ ഒരു പെപ്രോമിയ പ്ലാന്റ്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമ്മൾ 3 ലീഫ് ഇപ്പോഴും നട്ടു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മാസത്തോളം ആകുമ്പോൾ നമ്മുടെ റൂട്ടെല്ലാം നല്ല രീതിക്ക് വന്നിട്ട് പുതിയ തൈകളുമായിട്ട് മാറുന്നതായിരിക്കും നമ്മുടെ പ്ലാന്റ്. ഇതുപോലെ ലൈറ്റായിട്ട് നനച്ച് നമുക്ക് ഷെയ്ഡായിട്ടുള്ള ഏരിയയിലേക്ക് മാറ്റി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വരുന്ന സ്റ്റെമ്മുകൾ കട്ട് ചെയ്ത് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്കിത് കട്ട് ചെയ്ത് വെള്ളത്തിൽ വെക്കുകയാണെങ്കിലും പെട്ടെന്ന് വേര് പിടിച്ച് നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ഈ ഒരു പ്ലാന്റ് പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആ പെപ്രോമിയ പ്ലാന്റ് ഇതുപോലെ വെള്ളത്തിൽ വെച്ചിട്ടുള്ളതാണ് ഇത് കാണുന്നത്, കണ്ടോ. വെള്ളത്തിന് മുകളിലൊക്കെ ഇതുപോലെ നിറച്ചിങ്ങനെ വേരുകൾ വന്നിട്ടുണ്ട്. ഞാൻ അതിലുണ്ടായിരുന്ന വെള്ളം മാറ്റി കണ്ടോ, ഇതുപോലെ സ്റ്റോണൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുപോലെ നിറയെ വേരുകളിങ്ങനെ വരും. അപ്പം അത്യാവശ്യം നല്ല രീതിക്ക് നാരുവേരായിട്ടുള്ള പ്ലാന്റാണ്. അപ്പം നമ്മൾ നടുമ്പോൾ നമ്മൾ ചകിരിച്ചോറും കൂടിയൊക്കെ ഇട്ട് നടുകയാണെങ്കിൽ പ്ലാന്റ് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരും. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു പെപ്രോമിയ പ്ലാന്റിൻ്റെ പരിപാലനത്തെക്കുറിച്ച് മറ്റൊക്കെ പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവർക്ക് ഉപകാരമാകാൻ വേണ്ടി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.